കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ പുതിയ പദ്ധതിയായ വായനാ വസന്തം പരിപാടി ആരംഭിച്ചു. ആര്യാട് പഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി മഹേന്ദ്രൻ വായനാ വസന്തം പരിപാടി ഉദ്ഘാടനം ചെയ്തു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ പുതിയ പദ്ധതിയായ വായനാ വസന്തം പരിപാടിക്ക് തുടക്കം. ആര്യാട് ഗ്രാമപഞ്ചായത്തിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി മഹേന്ദ്രൻ വായനാ വസന്തം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരികപരമായ ഉന്നമനത്തിന് വേണ്ടി നിരവധി പ്രതിഭകളെ തന്നെ സാംസ്കാരിക രംഗത്ത് മാത്രമല്ല, രാഷ്ട്രീയ രംഗത്തേക്ക് എൻ എസിനെ പോലുള്ള ആളുകളെ സംഭാവന ചെയ്ത ഒരു സർവകലാശാലയാണ് ഐക്യഭാരതം വായനശാല. അക്കാഡമിക് പരിവേഷം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. പക്ഷെ അക്കാഡമിക് പരിവേഷം കൊണ്ട് ലോകപരിചയമെല്ലാം ഉണ്ടാകുന്നു. അപ്പോൾ അവർ എം എ ആണ്, എം കോമാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുമ്പോൾ അവരെ കുറച്ച് കാണുകയല്ല. പല ഘട്ടങ്ങളിൽ നടത്തിയിട്ടുള്ള ഇന്റർവ്യൂവിൽ ഇത്രയും ഉന്നതരായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അവരുടെ പരിസരത്തെ കാര്യം ചോദിച്ചാൽ പോലും അവർക്ക് പറയാനാവുന്നില്ല എന്നുള്ള വലിയ ഗതികേടാണ്. എല്ലാവരും എം കോക്കാരും എം എക്കാരും ഒക്കെയാണ് വരുന്നത്. പ്രിലിമിനറി കോഴ്സിലെ ഇന്റർവ്യൂവിൽ വളരെ കൃത്യമായിട്ട് ഇത് വന്നു. കുടുംബശ്രീയുടെ അക്കൗണ്ടൻറ്റിന്റെ കാര്യത്തിൽ ഇത് വന്നു. ജനറലായി യാതൊരുവിധ വിവരമില്ലാത്ത രീതി വന്നിരിക്കുന്നു. നിർദ്ദിഷ്ട സിലബസിൽ നിന്ന് പഠിച്ചെഴുതിയ ആ തരത്തിലുള്ള യോഗ്യതക്കപ്പുറം എന്താണ് സമൂഹം എന്ന് ചോദിച്ചാൽ ഒന്നും പറയാനില്ല. അപ്പം അവിടെ ഒരു മാറ്റം കാണണമെങ്കിൽ ഇത്തരം പുസ്തകങ്ങളുമായിട്ട് അവരെ ബന്ധപ്പെടുത്തുക എന്നുള്ളതാണ്.
ആര്യാട് ഗ്രാമപഞ്ചായത്തിലെ ഐക്യഭാരതം ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ പുസ്തകങ്ങൾ വീടുകളിലേക്ക് എത്തിച്ചാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഡി മഹേന്ദ്രൻ തൈപ്പറമ്പിൽ ശ്യാമയ്ക്ക് പുസ്തകം നൽകി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ഗ്രന്ഥശാല നേതൃസമിതി പ്രസിഡന്റ് ആർ ലക്ഷ്മണൻ അധ്യക്ഷനായി. ഗ്രന്ഥശാല പ്രസിഡന്റ് സി കെ കുമാരപ്പണിക്കർ സ്വാഗതം പറഞ്ഞു. എൻ ഹരിലാൽ, പി ഹേമനാഥ്, ദീപ്തി സന്തോഷ്, അജിതകുമാരി എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ നൂറോളം വീടുകളിലാണ് പുസ്തകങ്ങൾ എത്തിച്ച് നൽകുന്നത്. Time news, Alappuzha.